93 കോടി രൂപ ചെലവിൽ ജില്ലയിലെ ഏറ്റവും വലിയ കുടിവെള്ള പദ്ധതിയുടെ നിർമ്മാണത്തിന് ഏറ്റുമാനൂരിൽ തുടക്കമാകുന്നു. ഏറ്റുമാനൂരിലെയും പരിസര പ്രദേശങ്ങളിലെയും കുടിവെള്ള പ്രശ്നത്തിന് പരിഹാരമാകുന്ന പദ്ധതി ഉദ്ഘാടനം ചൊവ്വാഴ്ച മന്ത്രി റോഷി അഗസ്റ്റിൻ നിർവഹിക്കുമെന്ന് മന്ത്രി വി എൻ വാസവൻ വാർത്താ സമ്മേളനത്തിൽ പറഞ്ഞു.
കിഫ്ബിയുടെ ധനസഹായത്തോടെയാണ് 93.225 കോടി രൂപ ചെലവിൽ ഏറ്റുമാനൂർ ശുദ്ധജല വിതരണ പദ്ധതി നടപ്പിലാക്കുന്നത്. ഏറ്റുമാനൂർ നഗരസഭയിലും അതിരമ്പുഴ, കാണക്കാരി, മാഞ്ഞൂർ എന്നീ സമീപ പഞ്ചായത്തുകളിലും ശുദ്ധജലം ലഭ്യമാക്കുക എന്ന ലക്ഷ്യത്തോടെയാണ് പദ്ധതി നടപ്പാക്കുന്നത്. ദീർഘകാലമായി സാങ്കേതിക പ്രശ്നങ്ങളിൽ കുടുങ്ങിക്കിടന്ന പദ്ധതിയാണ് സാക്ഷാത്കരിക്കപ്പെടുന്നതെന്ന് മന്ത്രി വി എൻ വാസവൻ വാർത്താസമ്മേളനത്തിൽ അറിയിച്ചു.
ഇതിൻ്റെ ജലത്തിൻ്റെ സ്രോതസ് നിങ്ങൾക്കെല്ലാം അറിയാവുന്ന സ്ഥലമാണ്. അത് കൃത്യമായി ഞങ്ങൾ തന്നെ നോട്ടിൽ സൂചിപ്പിച്ചിട്ടുണ്ട്. അവിടെ നമുക്ക് 20 ലക്ഷം ലിറ്റർ ശേഷിയുള്ള ഭൂജല സംഭരണിയിൽ സംഭരിക്കുന്ന സാഹചര്യം ഒരുക്കി കഴിഞ്ഞിട്ടുണ്ട്. ഏതാണ്ട് 22 ദശലക്ഷം ലിറ്റർ ശേഷിയുള്ള ശുദ്ധീകരണശാല ശുദ്ധീകരിക്കാനുള്ള കാര്യങ്ങളും ഉറപ്പാക്കിയിട്ടുണ്ട്. ഇതിൻ്റെ ടെൻഡർ നടപടിക്രമങ്ങൾ പൂർത്തീകരിച്ച് ക്യാബിനറ്റിൽ പോകേണ്ടി വന്നു ഫയൽ. കാരണം ടെൻഡർ എക്സസിൻ്റെ പ്രശ്നമുണ്ടായിരുന്നു. 92.225 കോടിയാണ് ഈ പദ്ധതിയുടെ അടങ്കൽ തുക. ഇത് രണ്ട് മൂന്ന് ഘട്ടങ്ങളിലായി നടപ്പാക്കുന്നതിന് വേണ്ടിയായിരുന്നു അന്ന് പദ്ധതി വിഭാവനം ചെയ്യുമ്പോൾ മുന്നോട്ട് വന്നിരുന്നത്. അതുകൊണ്ട് തന്നെ ആദ്യഘട്ടത്തിൻ്റെ ചില പ്രവർത്തനങ്ങൾക്ക് തുടക്കം കുറിച്ചിരുന്നു. ഇപ്പോൾ ബാക്കിയുള്ളത് കൂടി പൂർത്തീകരിച്ച് ആകെ ഈ പദ്ധതി നടപ്പാക്കുന്നതിന് വേണ്ടിയുള്ള തുകയാണ് അനുവദിച്ചുവെന്ന് ക്യാബിനറ്റ് അംഗീകാരം നൽകിയത്. ടെൻഡർ എക്സസും അംഗീകരിച്ചു.
അരലക്ഷത്തോളം കുടുംബങ്ങൾക്ക് പ്രയോജനം ലഭിക്കുന്നതാണ് പദ്ധതി. മീനച്ചിലാറ്റിലെ പൂവത്തുമൂട്ടിൽ കിണറും നേതാജി നഗറിൽ ട്രീറ്റ്മെന്റ് പ്ലാന്റും കച്ചേരിക്കുന്ന്, നേതാജി നഗർ എന്നിവിടങ്ങളിൽ വലിയ സംഭരണികളുമടക്കം ജില്ലയിലെ തന്നെ ഏറ്റവും വലിയ കുടിവെള്ള പദ്ധതിയാണ് നിർമ്മാണം ആരംഭിക്കുന്നത്. ഒരു വർഷത്തിനുള്ളിൽ പദ്ധതി പൂർത്തീകരിക്കാനാകുമെന്ന് പ്രതീക്ഷിക്കുന്നതായി മന്ത്രി വി എൻ വാസവൻ പറഞ്ഞു. പദ്ധതിയുടെ നിർമ്മാണ ഉദ്ഘാടനം തിങ്കളാഴ്ച വൈകുന്നേരം 5:30-ന് ഏറ്റുമാനൂർ തോംസൺ കൈലാസ് ഓഡിറ്റോറിയത്തിൽ മന്ത്രി റോഷി അഗസ്റ്റിൻ നിർവഹിക്കും. മന്ത്രി വി എൻ വാസവൻ അധ്യക്ഷത വഹിക്കും. K Francis George MP, Mons Joseph MLA, KIIFB CEO Doctor K M Abraham, Water Authority MD K Jeevan Babu, ത്രിതല പഞ്ചായത്ത് ജനപ്രതിനിധികൾ, രാഷ്ട്രീയ കക്ഷി നേതാക്കൾ, വാട്ടർ അതോറിറ്റി ഉദ്യോഗസ്ഥർ തുടങ്ങിയവർ ചടങ്ങിൽ പങ്കെടുക്കും. Starvision News, Ettumanoor.